Hello beautiful people, welcome back to my channel Amrutha's Glam Hack. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണ്, എങ്ങനെയാണ് അത് കണ്ടുപിടിക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. സിമ്പിൾ ആയിട്ട് നോക്കിയാലോ, വായോ. അപ്പൊ നമുക്ക് നോർമൽ ആയിട്ട് നാല് സ്കിൻ ടൈപ്പ് ആണുള്ളത്. Oily skin, dry skin, combination skin, അതുപോലെ തന്നെ നോർമൽ സ്കിൻ. അല്ലാണ്ട് നമുക്ക് കുറെ സ്കിൻ കണ്ടീഷൻസ് ഉണ്ട്. ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നത് ഓയിലി സ്കിന്നിനെ പറ്റിയാണ്. ഓയിലി സ്കിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിൽ സെബം പ്രൊഡക്ഷൻ കുറച്ച് കൂടുതലായിരിക്കും. അതായത് വത്സ, നമ്മുടെ മുഖത്ത് ഓയിൽ പ്രൊഡക്ഷൻ നമുക്ക് കാണാൻ പറ്റും, അത്രയ്ക്ക് ഓയിൽ പ്രൊഡക്ഷൻ ആയിരിക്കും. ഇവരുടെ ഗുണമെന്ന് വെച്ചാൽ ഇവരുടെ സ്കിൻ എപ്പോഴും ഭയങ്കര ബ്രൈറ്റ് ആയിട്ടിരിക്കും. ഇവരെവിടെ നിന്നാലും ഇവരെ ഫേസ് കൊണ്ട് നമുക്ക് ഇവരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അടുത്തത് ഡ്രൈ സ്കിൻ. ഈ ഡ്രൈ സ്കിൻ എന്ന് പറയുമ്പം നമ്മുടെ ഈ വരണ്ട ഭൂമി പോലെയാണ്. നമ്മുടെ കൈ കൊണ്ട് പോലും നമ്മുടെ ഫേസ് ഇങ്ങനെ ഒന്ന് വരച്ചാൽ വൈറ്റ് കളർ ലൈൻസ് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഡ്രൈ സ്കിൻ. അടുത്തത് കോമ്പിനേഷൻ സ്കിൻ. കോമ്പിനേഷൻ സ്കിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ടീ സോൺ ഉണ്ടല്ലോ, ഈ ടീ സോണിൽ മാത്രം ഒരു സ്കിൻ ടൈപ്പ്, അടുത്ത ഈ ഭാഗത്തൊക്കെ വേറെ സ്കിൻ ടൈപ്പ്. അടുത്തത് നോർമൽ സ്കിൻ. ശരിക്കും ഒരു ഭയങ്കര ബ്ലസ്ഡ് ആണ്. കാരണം ഇവരുടെ സ്കിന്നിൽ യാതൊരുവിധ ഓയിൽ പ്രൊഡക്ഷനോ അധികമായി ഉണ്ടാവൂല. അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള ഡ്രൈ സ്കിന്നോ ഇവർക്ക് അഫക്ട് ചെയ്യൂല. പിന്നെ ഒരു കാര്യം നോട്ട് ചെയ്യേണ്ടത്, എന്നും ഓയിൽ സ്കിൻകാർ ഓയിലായിട്ട് തന്നെ ഇരിക്കൂല, അതുപോലെ തന്നെ ഡ്രൈ സ്കിൻകാർ ഡ്രൈ സ്കിന്നായിട്ടും ഇരിക്കൂല. എന്ന് വെച്ചാൽ നമ്മുടെ ക്ലൈമറ്റ് മാറുന്നതിനനുസരിച്ച് നമ്മുടെ സ്കിൻ ടൈപ്പ് മാറാനുള്ള ചാൻസ് ഉണ്ട്. സോ നമ്മൾ എപ്പോഴും ഇതിനെക്കുറിച്ച് അവെയർ ആയിരിക്കണം. ഇതെങ്ങനെ കണ്ടുപിടിക്കാന്ന് പാർട്ട് ടൂവിൽ കാണാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ like, share and subscribe. Follow for more beauty hacks. Tata, bye, see you.